അമൽ എന്ന ചെറുപ്പക്കാരൻ. അപ്പോൾ പഠിക്കുന്ന സമയത്ത് അമലിൻ്റെ നാട്ടിലൂടെ അങ്ങനെ വലിയ ബസ്സൊന്നുമില്ല. അപ്പോൾ അമൽ നിരന്തരം ഇങ്ങനെ കെ എസ് ആർ ടി സിക്ക് എഴുത്തു കൊടു അയച്ചുകൊണ്ടേയിരുന്നു, ഞങ്ങളുടെ നാട്ടിലൊരു ബസ് അനുവദിക്കണമെന്ന്. അങ്ങനെ ബസ് അനുവദിച്ചു. അണപ്പാട് ചീനിവിള വഴി തിരുവനന്തപുരത്തേക്കുള്ള ഒരു K S R T C bus. അങ്ങനെ വർഷങ്ങൾ കഴിഞ്ഞു. തൻ്റെ വിവാഹത്തിന് പോകുന്നതിനായി അതേ ബസ് തന്നെ അമൽ തിരഞ്ഞെടുത്തു. അങ്ങനെ ജീവിതയാത്രയിലും അമലിൻ്റെയും അഭിജിതയുടെയും ഒക്കെ ഒപ്പം കൂട്ടായി നമ്മുടെ ആനവണ്ടി എത്തി.
കുഞ്ഞുനാൾ മുതലേ നമ്മൾ ആനവണ്ടി ആനവണ്ടി, കാരണം വെച്ചാൽ നമ്മളെ റൂട്ടിൽ അങ്ങനെ ഭയങ്കര വലിയ വണ്ടികളൊന്നും ഉള്ള റൂട്ടല്ല. ഒരു സാധാരണ എന്ന് വെച്ചാൽ ഓഫീസ് സമയങ്ങൾ അങ്ങനെയൊക്കെ ഓടാറുള്ളൂ. അതിനുശേഷം നമ്മളൊക്കെ നിരന്തരം നിവേദനം കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് യാത്രക്കാർക്ക് ഉപകാരപ്പെടുന്ന രീതിക്ക് സർവീസുകൾ അവർ അനുവദിച്ച് തന്നത്.
എനിക്ക് ഓക്കെ ആയിരുന്നു. കാരണം ആ, ആൾക്ക് നേരത്തെ എനിക്ക് അറിയുന്നതാണ് കെ എസ് ആർ ടി സിനോടുള്ള താല്പര്യവും ഇഷ്ടമൊക്കെ. അപ്പോൾ അതുകൊണ്ട് എനിക്കും സന്തോഷമായിരുന്നു കേട്ടപ്പോഴത്തേക്കും. അതുകൊണ്ട് ഞാനും എന്തുവാണ് സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്തത്.
കണ്ടുമുട്ടുന്നത് ഈ ബസ്സിൽ വെച്ച് തന്നെയാണ്. ഏകദേശം ഒരു വർഷത്തോളമായി കണ്ടുമുട്ടിയിട്ട്.
K S R T C ഞങ്ങൾ ഒരേ റൂട്ട് സഞ്ചരിക്കുന്ന ആൾക്കാരാണ്. ഇപ്പം ചീനിവിള തന്നെയാണ്, രണ്ടും ചീനിവിള സ്റ്റോപ്പ് തന്നെയാണ്. ഒരു സ്റ്റോപ്പിൻ്റെ വ്യത്യാസം, ഒരു റൂട്ട് തന്നെയാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും വർക്ക് ചെയ്യുന്നതും ബേക്കർ ജംഗ്ഷൻ ഏരിയ ആണ്. അപ്പോൾ ഒരു ഒരേ ഏകദേശം ഒരേ ടൈമാണ് പോയി വരുന്നതൊക്കെ, അങ്ങനെയാണ് കാണുന്നത്.
ജസ്റ്റ് കണ്ട് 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 അങ്ങനെ പരിചയമായി, നമ്മൾ ഇൻസ്റ്റാ വഴി സൗഹൃദത്തിലായി. നമ്മുടെ ഏകദേശം തൊണ്ണൂറ് ശതമാനം നമ്മൾ ഒരുപോലത്തെ വൈബുള്ള ആൾക്കാരായിരുന്നു.
ഇൻസ്റ്റയിൽ എൻ്റെ ഫ്രണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് സംസാരിച്ച് മിങ്കിളായി വന്നപ്പോഴത്തേക്കാണ് ഒരേ വൈബാണെന്ന് മനസ്സിലാക്കിയിട്ട് ആ, വിവാഹാലോചനകളൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് തകർത്തിച്ച് നടക്കുന്ന സമയത്ത് അങ്ങനെ വീട്ടിൽ അവതരിപ്പിച്ച് വിവാഹത്തിലോട്ട് പോയതായിരുന്നു.
ഏതായാലും രസകരമായൊരു അനുഭവമാണ്. ഇവർ രണ്ടിനും കെ എസ് ആർ ടി C ബസ്സിൽ യാത്ര ചെയ്തു, അവിടെ വെച്ച് കണ്ടു, ഇഷ്ടപ്പെട്ടു, വിവാഹം കഴിച്ചു. കെ എസ് ആർ സിയിൽ മുമ്പിൽ വന്ന് തന്നെ ഫോട്ടോയും എടുത്തു, എല്ലാം കണ്ടു, വളരെ സന്തോഷം. ഞാൻ പറഞ്ഞൊരു തമാശയ്ക്ക് പറഞ്ഞ കെ എസ് ആർ ടി C നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് ബസ്സിൻ്റെ ഉള്ളിൽ വെച്ച് തന്നെ അങ്ങ് താലി കെട്ടാമായിരുന്നു പറഞ്ഞു.
യാത്രയിലൂടെ തങ്ങളെ പരിചിതരാക്കിയ ആനവണ്ടിയിൽ തന്നെയാണ് അവർ ജീവിതയാത്രയ്ക്കും തുടക്കം കുറിച്ചത്. ഇനി അതേ വണ്ടിയിൽ ഒന്നിച്ച് ഒരേ സ്ഥലത്തു നിന്ന് യാത്ര തുടരും. സജികുമാറിനൊപ്പം Jibin J B, Mathrubhumi news, Thiruvananthapuram.
ജിബിൻ നമുക്കൊപ്പമുണ്ട്. ജിബിനെ, മന്ത്രി ഗണേഷ് കുമാറിന്റെ പ്രതികരണമാണ് ഏറ്റവും രസകരമല്ലേ? നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ വിവാഹവേദി K S R T C bus തന്നെ ആക്കി കൊടുത്തേനെ എന്നാണ്. എന്തായാലും എനിക്ക് തോന്നുന്നു അവരുടെ വീഡിയോ ആൽബത്തിലൊക്കെ ചെക്കനും പെണ്ണും കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമായി ഈ ആനവണ്ടി ഉണ്ടാവും. ഇപ്പോൾ K S R T C നല്ല രീതിയിൽ സഹകരിച്ചു അല്ലേ?
ദിവിഷയുടെ അത് തന്നെയാണ്. കാരണം അമലിന്റെ ജീവിതത്തിന്റെ എല്ലാ തുടക്കങ്ങൾക്കും ഒരു ഭാഗമായിട്ടുള്ളത് ഈ ആനവണ്ടി തന്നെയാണ്. അമൽ പറഞ്ഞതുപോലെ തന്നെ അമലിന്റെ നാട്ടിൽ ഈ മലയിൻകീഴ ചീനിവിള പ്രദേശത്തൊക്കെ തന്നെ പണ്ട് വലിയ രീതിയിലുള്ള ബസ് സർവീസ് ഒന്നുമില്ലായിരുന്നു. അങ്ങനെ അമല് പഠിക്കാൻ പോകാനൊക്കെ വേണ്ടി നിരന്തരമായി ഓഫീസുകൾ കയറി ഇറങ്ങി നിവേദനം നൽകിയതിന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ബസ് അവിടെ കിട്ടുന്നത്. അതേ ബസ്സിൽ തന്നെയാണ് കഴിഞ്ഞ ഒരു വർഷം മുമ്പ് ഇദ്ദേഹത്തിന്റെ ജീവിത പങ്കാളിയെ ആ ഒരു ബസ്സിൽ വെച്ചാണ് കണ്ടുമുട്ടിയത്. ഈ വിവാഹപ്രായം ആയതോടുകൂടി രണ്ടുപേരും വീട്ടുകാരെ വിവരം അറിയിക്കുക, തങ്ങളുടെ ഇഷ്ടം അറിയിക്കുകയും എന്തായാലും ആ ഒരു ഇഷ്ടം നിറവേറ്റാൻ വീട്ടുകാർ കൂടെ നിൽക്കുകയും ചെയ്തു. അവസാനം സാധാരണ നമുക്കറിയാം, നമ്മുടെയൊക്കെ കല്യാണത്തിന് പലരും ചിന്തിക്കുന്നതാണ് നമുക്ക് വിവാഹത്തിന് ഒരു എൻട്രിക്ക് വേണ്ടിയിട്ട് ബി എം ഡബ്ല്യു ബെൻസോ ഒക്കെ എടുത്ത് ആ ഒരു രീതിയിൽ വൈബാക്കി പോകണമെന്നൊക്കെയാണ്. പക്ഷേ ഇവിടെ അമലിന്റെ ആഗ്രഹം എന്ന് പറയുന്നത് കുട്ടിക്കാലം മുതലേ ആനവണ്ടിയോടായിരുന്നു അമലിന് ഇഷ്ടം. അതുകൊണ്ട് തന്നെ അമല് അതിന് വിവാഹത്തിന് പോകുന്നതിന് വേണ്ടിയിട്ടും ഈ ആനവണ്ടിയാണ് തിരഞ്ഞെടുത്തത്. എന്തായാലും ജീവിത പങ്കാളിയും കൂടി അതിനോട് ചേർന്ന് നിന്നു. കാരണം അമൽ പറഞ്ഞതുപോലെ തന്നെ അമലിന്റെ അതേ വൈബ് തന്നെയാണ് ഈ പെൺകുട്ടിക്ക്, അഭിജിതയ്ക്ക്. അതുകൊണ്ട് അമലിന്റെ ആ ഒരു ഇഷ്ടത്തോട് ചേർന്ന് തന്നെ ആ കുട്ടി നിന്നു. അങ്ങനെ ഇവരുടെ ഈ വിവാഹത്തിന് വേണ്ടി നാട്ടുകാരോടും വീട്ടുകാരോടും എല്ലാം ചേർന്ന് വിവാഹ പന്തലിലേക്ക് ചെന്നതും ഈ ആനവണ്ടിയിൽ തന്നെയാണ്. അതിന് കെ എസ് ആർ ടി സിയും കൂടെ നിന്നു. കാരണം ശബരി ശബരിമല സീസണൊക്കെയാണ്. അപ്പോൾ ഈ ബസ് ബസ് വാടകയ്ക്ക് കൊടുക്കുമെങ്കിൽ പോലും ഇപ്പോൾ കുറേ അധികം നിയന്ത്രണങ്ങളൊക്കെ തന്നെയുണ്ട്, വാഹനങ്ങളുടെ എണ്ണക്കുറവുണ്ട്. എന്നാലും അമലിന്റെ ഇഷ്ടവും, കാരണം അമൽ പല അമൽ നേരത്തെ ഈ ഷൂട്ടിൻ്റെ ഇടയിലെല്ലാം അല്ലാതെ പറഞ്ഞൊരു കാര്യമുണ്ട്. കാരണം ഈ ഒരു വണ്ടി ആ ഒരു പ്രദേശത്തേക്ക് വന്നതിന് ശേഷം ആ വണ്ടിയുടെ ടയറിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലോ അല്ലെങ്കിൽ വാഹനത്തിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലോ സീറ്റുകൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ ഒക്കെ തന്നെ അമൽ നിരന്തരം K S R T C ഓഫീസിൽ കയറി ഇറങ്ങി അതിൻ്റെ വണ്ടിക്ക് കറക്റ്റായിട്ടുള്ള പണി ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അതിൻ്റെ ഡ്രൈവറിനെയും കണ്ടക്ടറിനെ കാലും ഒക്കെ തന്നെ മുൻപന്തിയിൽ നിൽക്കുന്ന അമലാണ് വാഹനത്തിലുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ മാറ്റുന്നതിന്. അതുകൊണ്ട് തന്നെ കെ എസ് ആർ ടി സിക്കാരും അമലിൻ്റെ ആ ഒരു ഇഷ്ടത്തോട് ചേർന്ന് നിന്നു. അവരന്നും അതേ വാഹനം, അതായത് നമ്മളിപ്പോൾ ഒരു വണ്ടിക്ക് ഒരു വാഹനം ലീസിന് എടുക്കണമെങ്കിൽ അല്ലെങ്കിൽ ഒരു ദിവസത്തേക്ക് വാടകയ്ക്ക് എടുക്കണമെങ്കിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കുന്ന വാഹനം കിട്ടണമെന്നില്ല. പക്ഷേ അമലിൻ്റെ ഇഷ്ടം നിറവേറ്റാൻ വേണ്ടി അവർ അമലിന് ഇഷ്ടപ്പെട്ട അമലിൻ്റെ ജീവിതത്തിൻ്റെ എല്ലാത്തിൻ്റെ തുടക്കത്തിന് കൂടെ നിന്ന ആ K S R T C വാഹനം തന്നെയാണ് അവർ വിട്ടു നൽകുകയും ചെയ്തത്. അതായത്
ശരി, എന്തായാലും ഒരു അല്ലേ മനോഹരമായ തുടക്കമാകട്ടെ. ഇനിയും ആ വാഹനത്തിലാണ് യാത്ര ചെയ്യുന്നത്. ഇപ്പോൾ കെ എസ് ആർ ടി സിയും അത് വളരെ ഒരു എന്താ സ്നേഹത്തോടെ ആ കാര്യങ്ങളൊക്കെ എടുത്തു, അമലിന് സ്വീകരണമൊക്കെ കൊടുത്തു, വളരെ നല്ല കാര്യം. ഇപ്പോൾ K S R T സിയെ കുറിച്ച് നല്ല കാര്യങ്ങൾ കൂടി പറയാൻ ഇങ്ങനെയുള്ള അവസരങ്ങൾ കൂടി നമുക്ക് ഉപയോഗിക്കാം. ശരി ജിബിൻ, കാണാം.